രഞ്ജി ട്രോഫി ഫൈനലിലേക്ക് കേരളത്തെ നയിച്ചതിൽ നിർണായക പങ്കുള്ള ഒരാൾ ട്വന്റി ഫോറിനൊപ്പം ഇപ്പോൾ ചേരുകയാണ്. ആരെന്നാണ് അല്ലേ നിങ്ങൾ ചോദിക്കുക, നോക്കിക്കോളൂ.
ഹെൽമറ്റ് ജീവൻ മാത്രമല്ല മത്സരവും രക്ഷിക്കുമെന്ന കേരളത്തിന് ഇന്ത്യൻ ക്രിക്കറ്റിന് ബോധ്യമായ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. സൽമാൻ നിസാറിന്റെ ഈ ഹെൽമറ്റിൽ തട്ടി ഉയർന്ന പന്ത് സച്ചിൻ ബേബിയുടെ കൈകളിലെത്തിയപ്പോഴാണ് കേരളത്തിന്റെ ഫൈനലിലേക്കുള്ള മുന്നേറ്റം ഉറപ്പിച്ചത്. ഒരുപക്ഷെ ഒരു താരമെന്ന പോലെ തന്നെ ഹീറോയായി മാറി ഈ ഹെൽമറ്റ്. കേരള ക്രിക്കറ്റ് ചരിത്രത്തിലെ തന്നെ നിർണായക സാന്നിധ്യമുള്ള അടയാളപ്പെടുത്തുന്ന ഒരു ഗിയറായി മാറുകയാണ് ഈ ഹെൽമറ്റ്. എന്തായാലും ഈ ഹെൽമെറ്റിനെ പൊന്നുപോലെ നോക്കുമെന്നാണ് കെ സി എ സെക്രട്ടറി ഒക്കെ തന്നെ പറയുന്നത്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ആസ്ഥാനത്ത് ഇതിനൊരു പ്രത്യേക ഇടമുണ്ടാകുമെന്ന് പറയുന്നു. ഒരുപക്ഷെ ഇനിയുള്ള നാളുകളിലും ക്രിക്കറ്റിനോട് കേരള ക്രിക്കറ്റിനെ ഓർക്കുന്ന കാലത്തോളം ഈ ഹെൽമെറ്റിനും ഒരു വിലയുണ്ടാകുമെന്നുറപ്പ്. ഫൈനലിലും സൽമാന്റെ തലയിൽ ഈ ഹെൽമെറ്റ് ഉണ്ടാകും. ഇനിയും മികച്ച പ്രകടനം സൽമാന് നൽകാൻ പ്രചോദനമേകിക്കൊണ്ട് ഉറപ്പ് നൽകുന്ന പ്രകടനം നൽകാൻ ഈ ഹെൽമെറ്റിന് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിന് പിന്നാലെ കെ സി ആസ്ഥാനത്തേക്ക് ആ കപ്പിനൊപ്പം ഈ ഹെൽമെറ്റും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നാഗ്പൂരിലെ വിദർഭ ക്രിക്കറ്റ് അസോസിയേഷൻ സ്റ്റേഡിയത്തിൽ നിന്ന് ഷൈജു ചാവശ്ശേരിക്കൊപ്പം അനിൽ വാസുദേവ്, ട്വന്റി ഫോർ.